ഇതേണ്ട നമ്മളെ ദേശീയപാതയാണ്. നമ്മളെ കോമത്തുകര കഴിഞ്ഞ പാട് നമ്മളെ ചെങ്ങോട്ടുകാവ്, സോറി, കുന്നിയോറമല ആ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള പ്രദേശമാണ്. അപ്പോൾ ഇവിടെ കണ്ടാൽ നിങ്ങൾ കംപ്ലീറ്റ് ബിയറിൻ്റെ കുപ്പികൾ കൊണ്ട് ബഹള. വെള്ളമടിച്ചിട്ട് നേരെ റോഡിലോട്ട് വലിച്ചെറിയുക എന്നതാണ് ഇവിടുത്തെ ചില ആളുകളുടെ പ്രധാന തൊഴിൽ. ഒരു രക്ഷയില്ല, കംപ്ലീറ്റ് കുപ്പികളാണ്. ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ARS Traveler, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ അപ്ഡേഷൻ ചെയ്തത്. ഇപ്പോൾ നമ്മളുള്ളത് ചെങ്ങോട്ടുകാവിലാണ്. ചെങ്ങോട്ടുകാവിലൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞത് കുറച്ച് ദിവസമായിട്ട് വീഡിയോകളൊക്കെ കുറച്ച് കുറവായിരുന്നു. മറ്റൊന്നുമല്ല, നമ്മൾ ചെറിയൊരു പരിപാടി ഉണ്ടായത് വീട്ടിൽ കൂടലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയൊരു വീട്ടിൽ കൂടലിൻ്റെ പരിപാടികളൊക്കെ ആയിരുന്നു. വലിയ രീതിയിലൊന്നും ഫംഗ്ഷൻ നടത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായി കുറച്ച് എൻഗേജ്മെൻ്റ് ആയതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ കൂടുതൽ വീഡിയോസ് ഇപ്പോൾ എന്തായാലും നമ്മളൊന്ന് ഫ്രീ ആയി. അതിനുശേഷം കുറച്ച് കൂടുതൽ വീഡിയോസുകൾ നമ്മൾ പഴയതുപോലെ അപ്ഡേഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഭാഗത്ത് നല്ല സപ്പോർട്ട്, കമൻറ്റും ലൈക്കും എല്ലാം ഒന്നിച്ച് പോരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത ഡേറ്റ് 9 ഡിസംബർ 2025 ആണ്. അപ്പോൾ നമ്മുടെ എലക്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കംപ്ലീറ്റ് സൗണ്ടാണ്. ആ സൗണ്ടാണ് നിങ്ങൾ ചിലയിടത്തൊക്കെ കേട്ടത്. കഴിഞ്ഞ ദിവസം കുറേ ആളുകൾ നമ്മൾ ചെങ്ങോട്ടുകാവിലുള്ള വർക്കിൻ്റെ കാഴ്ചകൾ അപ്ഡേഷൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം കമൻ്റ് ഇട്ടിരുന്നു. അപ്പോൾ ചെങ്ങോട്ടുകാവിലുള്ള ഫ്ലൈ ഓവർ അപ്രോച്ച് റോഡ് ഇതിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ റോഡാണ് പഴയ ദേശീയപാത, അല്ലെ ഇപ്പം നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൊയിലാണ്ടി ദേശീയപാത. അത് കഴിഞ്ഞ് നമ്മുടെ പുതിയ ബൈപ്പാസാണിത്. ലെഫ്റ്റ് സൈഡിൽ ഒരു സർവീസ് റോഡുണ്ട്. നമ്മൾ ഈ കാണുന്ന ക്രാഷ് വെയറിൻ്റെ വീഡിയോയുടെ ലെഫ്റ്റ് സൈഡിലൂടെ ആ സർവീസ് റോഡിലൂടെയും നമുക്ക് നേരെ നന്ദി ഭാഗത്തേക്ക് ഇപ്പോൾ യാത്ര ചെയ്യാൻ കഴിയും. കാറുകൾക്കടക്കം നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് മഴയില്ലാത്ത സമയത്ത് യാത്ര ചെയ്യാൻ കഴിയും. അപ്പോൾ കഴിഞ്ഞ തവണ ചില വീഡിയോസുകളിൽ നമ്മൾ പറഞ്ഞു ഈ ഒക്ടോബറിൽ നമ്മൾ 6 വരി പാത കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ നന്ദി ചെങ്ങോട്ടുകാവ് ആ ഒരു ബൈപ്പാസിൻ്റെ വർക്ക് കഴിയുമെന്ന് പറഞ്ഞതായിരുന്നു. നേരത്തെ അത്തരത്തിലായിരുന്നു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നത്. ഈ ഒക്ടോബറിൽ വർക്ക് തീർക്കണമെന്നായിരുന്നു. അപ്പോൾ ശരി, ഡിസംബറിലും നമ്മൾ ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന ആളുകൾ സ്വാഭാവികമായിട്ട് നമ്മളോട് ചോദിച്ചേക്കാം, നിങ്ങൾ ഒക്ടോബറിൽ കഴിയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എവിടെ ഒക്ടോബറിൽ കഴിഞ്ഞില്ലല്ലോ എന്നൊരു പക്ഷേ ചോദിച്ചേക്കാം.
കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിമറിച്ചിട്ട് ഇപ്പോൾ
അപ്പം എന്തായാലും നമ്മൾ ചെങ്ങോട്ടുകാവൽ ഭാഗങ്ങളിലൊക്കെ വർക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ നമ്മൾ ഈ ഡിസംബർ മാസത്തിൽ ഒന്നുകൂടി സ്ലോ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് സംശയം തോന്നുകയാണ്. അപ്പോൾ സംശയം തോന്നുന്നതല്ല, കാര്യമാണ്. അപ്പോൾ ഈ ഭാഗത്ത് നേരത്തെ താറിങ് പൂർത്തിയായിട്ടുള്ള ആ ഒരു ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്നൊരു പക്ഷേ നമുക്ക് പറയാം.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സർവീസ് റോഡാണ് നമ്മൾ ചെങ്ങോട്ടുകാവിൽ നിന്ന് കൊയിലാണ്ടി ഭാഗത്തേക്ക് പോകുന്നത്.
റൈറ്റ് സൈഡിൽ കാണുന്ന സർവീസ് ഈ വാഹനങ്ങൾ വരുന്നത് നമ്മളെ ഈ നന്ദി ഭാഗത്ത് നിന്ന് കൊയിലാണ്ടി ഭാഗത്തൂടെ ആ ഒരു പഴയ ദേശീയപാതയിലൂടെ പോകുമ്പോൾ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ചില വാഹനങ്ങളൊക്കെ ഇതിലെ കയറി വരുന്ന ഈ ഒരു സർവീസ് റോഡിൽ ഈ 6 വരിയിൽ നിന്ന് നേരെ നമ്മളെ ഈ ഒരു ഫ്ലൈ ഓവർ അല്ലെ അപ്രോച്ച് റോഡ് എത്തുന്നതിന് മുന്നേ വലത്തോട്ടേക്ക് സർവീസ് റോഡിൻ്റെ ആ സർവീസ് റോഡിലൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ചെങ്ങോട്ടുകാവ് ഭാഗത്തേക്ക് സഞ്ചരിക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ചെങ്ങോട്ടുകാവിൽ നിന്നും നമ്മുടെ കോമത്തുകര നന്ദി ഭാഗത്തേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ താറിങ് പൂർത്തിയായ ഒരു പ്രദേശം തന്നെയാണിത്. അപ്പോൾ ഇവിടെയൊക്കെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും റീസെൻ്റ്ലി വന്ന മാറ്റങ്ങളല്ല. ഇവിടെ വന്ന പ്രധാനപ്പെട്ട മാറ്റം പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞു എന്നതാണ് പ്രധാനപ്പെട്ട മാറ്റം. പിന്നെ അതേപോലെ തന്നെ ഏകദേശം 2 കിലോമീറ്റർ 2-2.5 കിലോമീറ്റർ യാതൊരു ടേണിങ്ങുകളില്ലാതെ വിശാലമായി കിടക്കുന്ന ഒരു പ്രദേശമാണ് നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ കോമത്തുകര വരെയുള്ള പ്രദേശം. കോമത്തുകര ഒരു ബാലുശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഓവർ പാസേജ് ഉണ്ട്. ഏകദേശം 13 കിലോമീറ്ററിനടുത്താണ് നമ്മൾ ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെയുള്ള ദേശീയപാതയുടെ നീളം. സർവീസ് റോഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ചെങ്ങോട്ടുകാവ് മുതൽ നന്ദി വരെയുള്ള ഭാഗങ്ങളിൽ സർവീസ് റോഡ് പൂർണ്ണമായും പലയിടത്തും സർവീസ് റോഡ് വളരെ കൃത്യമായിട്ടുണ്ട്. ഒരുപാട് അണ്ടർ പാസേജുകളുണ്ട്. അതേപോലെ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാൽ ക്രോസ് ചെയ്യുന്ന പോകുന്നുണ്ട്. ഒരു ഓവർ പാസേജ് ഉണ്ട്. ഏകദേശം 10-11ഓളം അണ്ടർ പാസേജുകൾ ഉണ്ട് എന്നാണ് ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ ഉൾപ്പെടെ ഏകദേശമാണ് നമ്മൾ പറയുന്നത്. കൃത്യമായി നമ്മൾ എണ്ണിയിട്ട് പറഞ്ഞില്ല, ചില വീഡിയോകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ വിശാലമായി കിടക്കുന്നൊരു പ്രദേശമാണ്. വാഗാഡിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വർക്ക് ലോഡുള്ള വർക്ക് ഒരുപാട് ബൾക്കായി വർക്ക് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഒരുപക്ഷെ വാഗാഡിന് വർക്കേഴ്സിനെ കിട്ടാത്തതും ഒരു സമയത്ത് നമ്മൾ ഈ ഒരു ദേശീയപാതയിലെ വർക്ക് വളരെ സ്ലോ ആയിട്ട് പോകാൻ കാരണമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാഗാഡിൻ്റെ കൂടെ വന്ന വർക്കേഴ്സ്, വാഗാഡിൻ്റെ കമ്പനിയിൽ വന്ന വർക്കേഴ്സ് നമ്മളെ കേരളത്തിലെത്തിയപ്പോൾ വാഗാഡിനെ സംബന്ധിച്ചിടത്തോളം 10, 400, 300, 450 ഒക്കെ കൂലി കൊടുത്ത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ ദേശീയപാതയിൽ കോൺക്രീറ്റിങ്ങും താറിങ്ങും ഉൾപ്പെടെയുള്ള കമ്പി കെട്ടൽ അതേപോലെ എല്ലാ വർക്കും എടുത്തുകൊണ്ടിരുന്ന വർക്കേഴ്സിന് 400 300 ഒക്കെ കൂലി കൊടുത്ത ഒരു കാഴ്ചയൊക്കെ ഒരു അനുഭവമൊക്കെ ചില ആളുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള വർക്കേഴ്സ് നമ്മൾ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മേസ്തിരി പണിക്കോ തേപ്പിൻ്റെ പണിക്കോ വാർക്കപ്പണിക്കോ പോയി കഴിഞ്ഞാൽ മിനിമം 900 എങ്കിലും കിട്ടുമെന്ന് തിരിച്ചറിവ് കിട്ടിയ ഒരു അവസരത്തിൽ പല ആളുകളും നമ്മൾ ഈ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിന്ന് ചാടി പുറത്തേക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിനേക്കാൾ സാലറി കൊടുക്കുന്ന മറ്റ് കമ്പനികളിലും പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കോമത്തുകര ഭാഗത്തുള്ള ഓവർ പാസേജാണിത്. ഈ ഓവർ പാസേജിൻ്റെ ഭാഗത്തുള്ള വർക്കൊക്കെ പൂർണ്ണമായും കഴിഞ്ഞു. അപ്പോൾ രണ്ട് സൈഡിലെയും സർവീസ് റോഡിൻ്റെ വർക്കാണ് ഈ ഒരു പ്രദേശത്ത് നടക്കാനുള്ളത്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നേരത്തെ മണ്ണടിച്ചതായിരുന്നു. മണ്ണടിച്ചതിന് ശേഷം ഇപ്പോൾ അതിൻ്റെ മുകളിൽ കോറി വേസ്റ്റ് അടിച്ചു. ഇനി അടുത്തതായി താറിങ് ലെവലിംഗൊക്കെ കഴിഞ്ഞ് അടുത്തതായി താറിങ് ചെയ്യാനുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഒരു പ്രദേശത്ത് ബാക്കിയുള്ളത്.
അപ്പോൾ അത്തരത്തിൽ നമ്മളെ വാഗാഡിൻ്റെ വർക്കേഴ്സ്, ഒരുപാട് വർക്കേഴ്സ് ചാടി പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗൾഫിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ചില ലേബർ കമ്പനികളിലൊക്കെ തുച്ഛമായ ശമ്പളം കിട്ടുമ്പോൾ വിദേശികളെ ഇടയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ പ്രവാസികളായ ആളുകൾ, പല നാട്ടുകാരും നല്ല ഒരു ചാൻസ് കിട്ടുമ്പോൾ അവിടെ നിന്ന് മറ്റ് കമ്പനികളിലേക്ക് കയറിപ്പോകും, അല്ലെങ്കിൽ മറ്റ് ജോലി സ്ഥാപനങ്ങളിലേക്ക് കയറിപ്പോകും എന്ന് പറയുന്നത് പോലെ തന്നെ വാഗാഡിൻ്റെ കമ്പനികളിൽ നിന്ന് ഒരുപാട് ആളുകൾ ചാടി പുറത്തേക്ക് പോയ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ വർക്കേഴ്സിന് നല്ല രീതിയിൽ വാഗാഡിന് കുറവ് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊരു പ്രധാന കാരണമാണ്, വർക്ക് പിന്നെ നമ്മളെ കുറയാനുള്ളൊരു പ്രധാന കാരണമാണ് നമ്മളെ വെങ്ങള റീച്ചിൽ ഇപ്പോൾ ഉള്ള നമ്മൾ പന്തലായനി ഭാഗത്ത് നേരത്തെ സമരം ചെയ്ത് അണ്ടർ പാസേജ് വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്തൊരു പ്രദേശമാണ്. ആ പന്തലായനി ഭാഗത്തുള്ള അണ്ടർ പാസേജിൻ്റെ വർക്കാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇപ്പോൾ ഈ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇരു സൈഡിലും മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. വാഗഡ് വളരെ മന്ദഗതിയിൽ ഉച്ചി നീങ്ങുന്നത് പോലെ നീങ്ങുന്നത് കൊണ്ട് തന്നെ ആളുകൾക്ക് സമരം ചെയ്യാനൊക്കെ വളരെ സാവകാശം കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുന്നിയോറാമല എന്ന് പറയുന്ന ഒരു പ്രദേശത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുന്നിയോറാമലയുടെ ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. മാറ്റം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മണ്ണടിച്ച് ഇരു സൈഡിലും ലെവൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ടൺ കണക്കിന് മണ്ണ് ഈ ഒരു പ്രദേശത്തേക്ക് അടിച്ചിട്ടുണ്ട്. നേരത്തെ ഈ കുന്നിയോറ മലയും കഴിഞ്ഞ് ഈ ഭാഗത്തേക്ക് ഭയങ്കര താഴ്ചയുള്ളൊരു പ്രദേശമായിരുന്നു. അതേപോലെ നല്ല രീതിയിൽ ഇപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിലെ പോകാൻ യാതൊരു സാധ്യതയില്ലാത്ത, ഇപ്പോഴും മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങേയറ്റം മോശമാണ്. ഇതിലൊക്കെ നിങ്ങൾ ടൂ വീലർ, കാറ്, മറ്റു വാഹനങ്ങളൊക്കെ പാസ് ചെയ്യുന്നുണ്ടോ. നമ്മളെ കൊയിലാണ്ടി നിലവിലുള്ള കൊയിലാണ്ടി ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്ക് അസഹനീയമായതുകൊണ്ട് നല്ല പൊടിയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഡ്രോൺ ഷൂട്ടിലായതുകൊണ്ടാണ് ഇതിൻ്റെ പൊടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നട്ടുച്ച സമയത്താണ്, ഏകദേശം 12 മണി ആ ഒരു സമയത്തൊക്കെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം വാഹനങ്ങൾ പോകുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ പൊടിയുള്ള ഒരു പ്രദേശമാണ് നമ്മൾ ഈ കുന്നിയോറ മല. അപ്പോൾ കുന്നിയോറ മലയുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഡ്രോൺ ഷൂട്ടിലെടുക്കുമ്പോഴാണ് പൊടികളുടെ നമുക്ക് കുറവ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ കുന്നിയോറ മലയുടെ കുന്നാണിത്. ഇരു സൈഡിലും ഇടിച്ച് ഇത്രത്തോളം ഏകദേശം 20 മീറ്ററിൻ്റെ അടുത്ത് ഈ കുന്നിൻ്റെ ഹൈറ്റ് ഉണ്ട്. ഈ കാണുന്ന കുന്നിൻ്റെ ഈ ഒരു മണ്ണ് അത്രയും ഇടിച്ച് താഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സോയിൽ നെയിലിംഗ് ചെയ്തു, അത് പരാജയപ്പെട്ടു. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് ഇപ്പോഴും ഒരു തീരുമാനമാവാത്ത രീതിയിലാണ് നമുക്ക് ഈ ഭാഗം കാണുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം മറ്റൊന്നുമല്ല, അവിടെ ഒരു വർക്കും നടക്കുന്നില്ല. ഇനി ജൂൺ മാസമാകുമ്പോഴേക്കും വീണ്ടും മണ്ണിടിച്ചിൽ നടക്കുമോ, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ ഏകദേശം 10-25 വീടുകളോളം ഈ ഒരു പ്രദേശത്ത് ഈ കുന്നിൻ്റെ ഇരു സൈഡിലുമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോളേജുമുണ്ട്. അതിനിടയിൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവിടെയുള്ള ആളുകളും കുറച്ച് മണ്ണെടുക്കാൻ തുടങ്ങിയതോടുകൂടിയിട്ട് ഇവിടെയുള്ള സമീപ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു ആശങ്ക ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ കുന്നിയോറ മലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പം മണ്ണടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് കുന്നിയോറ മലയുടെ ഇരു സൈഡിലും ആ കുന്നിയോറ മല പ്രദേശം മാത്രമാണ് ഒന്നും ചെയ്യാതിരിക്കുന്നത്. ഈ ഭാഗത്ത് മണ്ണൊക്കെ അടിച്ചു. അതേപോലെ തന്നെ നമ്മളെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിക്ഷൻ വാളുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഭാഗത്തുള്ള
അപ്രോച്ച് റോഡിൻ്റെ വർക്ക് പൂർത്തിയാക്കാൻ വേണ്ടി നമ്മളെ പേരാമ്പ്ര മേപ്പയ്യൂർ ഭാഗത്തുള്ള കുന്നുകൾ ഇടിച്ചുകൊണ്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് മണ്ണ് നേരത്തെ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. ആ പ്രദേശത്ത് തന്നെയാണ് ഇപ്പോൾ ആ പ്രദേശത്ത് നിന്ന് ഇപ്പോഴും മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം 2026-ലും ഈ വർക്ക് ഈ രീതിയിൽ കുറച്ച് ഈ ഡിസംബർ മാസത്തിൽ വർക്ക് വളരെ സ്ലോ ആയിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ 2026-ലും കഴിയുമോ എന്ന് ഒരുപക്ഷെ നമുക്ക് സംശയിക്കേണ്ടി വരുന്നു. കാരണം ഏപ്രിൽ മെയ് മാസങ്ങൾ വരെയാണ് ഇനി വർക്ക് എടുക്കാനുള്ള ഒരു 5 മാസത്തിനടുത്താണ് കഷ്ടിച്ച് ഒരു വർക്ക് എടുക്കാനുള്ളൊരു സമയം ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ വീണ്ടും മഴയാണ്. അപ്പം ആ ഒരു മഴക്കാലത്ത് വാഗാടിനെ സംബന്ധിച്ചിടത്തോളം വർക്ക് എടുക്കുക എന്നത് വാഗാടിനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ എന്തായാലും വർക്ക് നമ്മളെ നവംബർ മാസങ്ങളിൽ, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടന്നിരുന്ന ആ ഒരു വർക്കിൻ്റെ വേഗത നമുക്ക് ഈ ഒരു മാസത്തിൽ കാണാൻ സാധിക്കുന്നില്ല എന്നത് വാഗാടിന് പലപ്പോഴുള്ള പ്രശ്നമാണ്. നമ്മളൊന്ന് വാഗാടിനെ ഒന്ന് ഉഷാറാക്കി അല്ലെ വാഗാടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയാൻ തുടങ്ങിയാൽ പിന്നെ വാഗഡ് ഒന്ന് ചവിട്ടും, അത് ശരി അത്രയ്ക്ക് ഞാൻ ഉഷാറാണോ എങ്കിൽ പിന്നെ ഒന്ന് സ്ലോ ആവട്ടെ എന്നുള്ള രീതിയിൽ. പൊതുവെ ഒന്ന് സ്പീഡായി, പിന്നെ ഒന്ന് സ്ലോ ആയി, പിന്നെ വീണ്ടും സ്പീഡായി, പിന്നെ ഒന്ന് സ്ലോ ആയി, ആ രീതിയിലാണ് വാഗഡ് ഇപ്പോൾ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുക പയ്യോളി ഭാഗത്താണ്. വടകരയിൽ വർക്ക് ഫാസ്റ്റായിരുന്നു, അതിനിടയിൽ വീണ്ടും ഒരു നോർമൽ സ്പീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ മണ്ണടിക്കാൻ ബാക്കിയുണ്ട്. അതായത് നമ്മൾ കുന്നിയോര മലയൊക്കെ കഴിഞ്ഞ് നമ്മൾ മൂടാടി എത്തുന്നതിന് തൊട്ട് മുന്നേ അവിടെയൊക്കെ നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ ക്രോസ് ചെയ്ത് പോകുന്നൊരു പ്രദേശമാണ്. ഇപ്പോൾ നമ്മൾ ആ ഒരു മണ്ണിടാൻ ബാക്കിയുള്ളൊരു പ്രദേശത്താണ് കണ്ടത്. അതിനടിയിലൂടെ പൈപ്പിട്ടതിന് ശേഷം പൈപ്പിന് ചുറ്റുമായി കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് കമ്പിയൊക്കെ കെട്ടി കോൺക്രീറ്റ് ചെയ്തതാണ്. ആ സമയത്തുള്ള വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ മൂടാടി ഗോഖലെ UP സ്കൂളിൻ്റെ ആ ഒരു ഭാഗത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെയും ടാർ ചെയ്യാനുള്ള സർവീസ് റോഡിൻ്റെ വർക്കും അതോടൊപ്പം തന്നെ 6 വരിയുടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ ഇവിടെ നടക്കാൻ ബാക്കിയുണ്ട്. ഈ ഒരു പ്രദേശത്ത് രണ്ട് സൈഡിലും സോയിൽ നെയിലിങ് ചെയ്തതാണ്. വൺ സൈഡിൽ സോയിൽ നെയിലിങ് നമ്മൾ ചെയ്തത് അപ്പോൾ ഇത്രയും മെറ്റലുകൾ കൂട്ടിയിട്ട് മെറ്റലിൻ്റെ മുകളിലടക്കം പുല്ല് പൊടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വേണമെങ്കിൽ ചക്ക വേരിലും കഴിക്കുമെന്ന് പറഞ്ഞതുപോലെ വേണമെങ്കിൽ പുല്ല് നമ്മളെ ഈ എംസാൻഡ് പി സാൻഡ് ഇതിൻ്റെ മുകളിലും പൊടിക്കും എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മുടെ ഗോഖലെ UP സ്കൂളാണത്. അപ്പോൾ ഗോഖലെ UP സ്കൂളിൻ്റെ ഭാഗത്ത് നമ്മളൊരു ഇലക്ട്രിക് ഗുഡ്സ് പോകുന്നത് കണ്ടു. അപ്പോൾ ഇലക്ട്രിക് ഗുഡ്സ് രണ്ട് ലേഡീസ്, ഒരു ലേഡീസ് ഡ്രൈവ് ചെയ്ത് പോകുന്നു, മറ്റൊരു സ്ത്രീ സൈഡിലിരിക്കുന്നു. മറ്റൊന്നല്ല, നമ്മൾ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ അല്ലെ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ മടിയുള്ളൊരു കാലം ഉണ്ടായിരുന്നു. ഇലക്ട്രിക് എടുത്തു കഴിഞ്ഞാൽ കയറ്റം കയറുമോ, അതേപോലെ തന്നെ ചാർജ് തീർന്ന് വഴിക്കഴുകുമോ, ഇലക്ട്രിക് വാഹനം കത്തുമോ എന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ മാറി ഇപ്പോൾ സ്ത്രീകളടക്കം ഇലക്ട്രിക് ഓട്ടോറിക്ഷകളും ഇലക്ട്രിക് ഗുഡ്സുകളും ഓടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ മാറി എന്ന് ജസ്റ്റ് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാമറ ഒന്ന് തിരിച്ചത്, മറ്റൊന്നല്ല. അപ്പോൾ അത്തരത്തിലാണ്. അപ്പോൾ കാലം മാറുന്നതിനനുസരിച്ച് കാലത്തിനനുസരിച്ച് സഞ്ചരിക്കുക എന്നാണ് മറ്റൊരു കാര്യം പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഗോകുല UP school കഴിഞ്ഞ് നന്ദി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ നമ്മളെ ഈ കൊയിലാണ്ടി നന്ദി ബൈപ്പാസിൽ ഏറ്റവും ഫസ്റ്റ് താറിങ് പൂർത്തിയായ ഒരു പ്രദേശമാണ്. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് RE പാനലും ക്രാഷ് ബാരിയർ, അതേപോലെ നമ്മളെ ഫ്രിക്ഷൻ വാളുകൾ, RE പാനലുകൾ ഒക്കെ ഇവിടെ ഇങ്ങനെ നിരനിരയായിട്ട് ഒരു റാലി പോലെ കൂട്ടിയിട്ടിരിക്കുന്നൊരു കാഴ്ചയാണ്. ഇതൊക്കെ നമ്മളെ ചെങ്ങോട്ടുകാവ് കഴിഞ്ഞിട്ട് നമ്മൾ കുന്നിയോറമല ആ ഒരു പ്രദേശത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കിന് ആവശ്യമായിട്ടുള്ള RE പാനലുകളും ഫ്രിക്ഷൻ വാളുകളൊക്കെയാണ് ഇവിടെ നിരനിരയായി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ സത്യസായി ബാബ കോളേജിൻ്റെ ആ ഒരു പരിസരത്താണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെയും താറിങ് പൂർത്തിയായി. കുന്നിയോറ മലയുടെ ഒരു പ്രദേശത്താണ് മഴക്കാലത്ത് കുറച്ച് പ്രയാസമുള്ളത്. ഇവിടെയും നല്ല രീതിയിൽ മണ്ണൊക്കെ എടുത്ത് നേരത്തെ ഈ പ്രദേശത്ത് താറിങ് ചെയ്തില്ല, ഇതും റീസെന്റ്ലി താർ ചെയ്തതാണ്. അതേപോലെ തന്നെ സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശത്തും താർ ചെയ്യുന്നുണ്ട്, അതിൻ്റെ സൈഡ് വാൾ നിർമ്മിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്ത് സോയിൽ നെയിലിങ് ചെയ്യാനുണ്ട്. ഇവിടെ താർപോളിനോ ഇതൊക്കെ വെച്ചിട്ട് താൽക്കാലികം ആ കുന്നിൻ്റെ മുകളിൽ നിന്നുള്ള വെള്ളമൊലിച്ച് താഴോട്ടേക്ക് ഇറങ്ങുന്നത് തടയാൻ വേണ്ടിയിട്ട് ആ ഭാഗത്തുള്ള കുന്നൊക്കെ ഇടിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് താൽക്കാലികമായിട്ട് വെച്ചത്. അപ്പോൾ അതിനുശേഷം സോയിൽ നെയിലിങ് ചെയ്തിട്ടില്ല. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സത്യസായി ബാബ കോളേജും അതോടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ നേഴ്സറിയൊക്കെ വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ ഒരു ഭാഗത്ത് പ്രത്യേക ഒരു മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് നമ്മുടെ നന്ദിയിലെ ഈ ഒരു ഭാഗം സത്യസായി ബാബ കോളേജിൻ്റെ ഈ ഒരു പ്രദേശം. കാരണം കുന്നുകൾ ഇടിച്ച് ഒരു സൈഡിൽ കുന്നും ഒരു സൈഡിൽ താഴ്ചയുമുള്ള വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഇപ്പോൾ സൈഡ് വാള് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കൾവേർട്ടുണ്ട്, കൾവേർട്ടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള അപ്പോൾ സർവീസ് റോഡിൻ്റെ വാളും സർവീസ് റോഡുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ ഡ്രൈനേജിൻ്റെ സ്ലാബിൻ്റെ വർക്കൊക്കെയാണ് ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വലത്തെ സൈഡിൽ നേരത്തെ മണ്ണ് ഒരുപാട് ഇടിച്ച് താഴ്ത്തിയെങ്കിലും ഇവിടെ നിന്ന് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടില്ല. സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ള വർക്കും ഈ ഒരു പ്രദേശത്ത് ബാക്കിയുണ്ട്. സോയിൽ നെയിലിംഗ് ചെയ്തില്ലെങ്കിൽ മഴക്കാലത്ത് ഇപ്പം തന്നെ കഴിഞ്ഞ മഴയത്തൊക്കെ ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ, വീഡിയോയുടെ റൈറ്റ് സൈഡിൽ നമുക്ക് പലയിടത്തും ഇടിഞ്ഞ് വീണത് കാണാൻ സാധിക്കും. അപ്പം മഴയ്ക്ക് മുന്നേ ഈ ഒരു ഭാഗത്തൊക്കെ സോയിൽ നെയിലിംഗ് ആണോ അല്ലെ കോൺക്രീറ്റ് വാളാണോ എന്നറിയില്ല. സോയിൽ നെയിലിംഗ് സംബന്ധിച്ചിടത്തോളം ഇവിടെ പരാജയമാണ്. കാരണം മറ്റൊന്നല്ല, ഇവിടെ അധികം ഉറപ്പില്ലാത്ത മണ്ണാണ്. ഇവിടെ കോൺക്രീറ്റ് വാള് തന്നെ നിർമ്മിക്കണം. ആ കോൺക്രീറ്റ് വാളിൻ്റെ വർക്കൊന്നും ഇതുവരെയും വാഗഡ് തുടങ്ങിയതായിട്ട് നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നില്ല. അപ്പം നമ്മുടെ നന്ദി ഭാഗത്തുള്ള ഭാഗത്തേക്ക് ഏകദേശം എത്താറായി. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ പഴയ ആ ഒരു ഭാഗത്ത് കുറച്ച് താറിങ്ങൊക്കെ ചെയ്യാൻ ബാക്കിയുണ്ട്. ഇതൊക്കെ റീസെൻ്റ്ലി താറിയതാണ്. ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്കും മറ്റു വർക്കൊക്കെ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ വാഗാഡിൻ്റെ ക്രഷറിയും നമ്മുടെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കിടക്കുന്നത്. നമ്മൾ ചെങ്ങോട്ടുകാവിൽ നിന്ന് ഈ ഒരു പ്രദേശം വരെ നമുക്ക് കാറിലൂടെ സഞ്ചരിക്കാം, ബൈക്കിലൂടെ സഞ്ചരിച്ച് ഈ ഒരു പ്രദേശത്തെത്താം. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് സൈഡിലോട്ട് റോഡുണ്ട്. നേരത്തെ പല ആളുകളും ഇതിൽ എങ്ങനെയാണ് സഞ്ചരിക്കുക എന്ന് നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ വാഹനം പോകുന്നത് നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഒരു വീട്, പഴയൊരു വീട് കാണാൻ സാധിക്കും. അപ്പോൾ വാഗാഡിൻ്റെ വർക്കേഴ്സാണ് അവിടെ താമസിക്കുന്നത്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് അപ്പോൾ ട്രക്ക് ഇറങ്ങി വരുന്നൊരു ഭാഗം കണ്ടോ, ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് ഈ റോഡുണ്ടല്ലോ, ഈ റോഡിലൂടെ നമ്മൾ ജസ്റ്റ് സഞ്ചരിക്കുകയാണെങ്കിൽ, ഈ സെക്യൂരിറ്റി പോസ്റ്റിൻ്റെ ഭാഗത്തുള്ള ഈ ലെഫ്റ്റ് സൈഡിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് നന്ദി ഭാഗത്തേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ വീഡിയോന് ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്, ഷെയർ, എന്തൊക്കെ സൂപ്പർ thanks, എന്തൊക്കെ സപ്പോർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ആരെങ്കിലുമൊക്കെ നൽകാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thanks for watching.